PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം LDC 2024-മായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കണ്ണൂർ, അതുപോലെ തന്നെ കൊല്ലം, പത്തനംതിട്ട, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ LDC പരീക്ഷ എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള എന്താണ് നമ്മുടെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും, LDC exam apply ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികളും നിർബന്ധമായിട്ടും ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. കാരണം കഴിഞ്ഞ LP UP പരീക്ഷകളിലൊക്കെ പല ഉദ്യോഗാർത്ഥികളും അവസാന നിമിഷത്തിലേക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ എന്താണ്, പല ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ വിലയേറിയ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഒരു വിദ്യാർത്ഥി പോലും, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അല്ലെങ്കിൽ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി പോലും കൺഫർമേഷൻ കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാൻ മറന്നിട്ട് LDC പരീക്ഷ എഴുതാൻ വിട്ടുപോകരുത്. ഓക്കെ അല്ലേ? ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്കറിയുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അറിയുന്ന കൂട്ടുകാരോട് ഈ വിവരം പറയുക. നിങ്ങൾക്ക് കഴിയുന്ന അടുത്ത അല്ലെങ്കിൽ മണിക്കൂറിൽ തന്നെ എന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. ഓക്കെ അല്ലേ? അപ്പം എന്താണ് കൺഫർമേഷൻ എന്ന് പറയുന്നത്? ഉദ്യോഗ പരീക്ഷ എഴുതാനുള്ള സീറ്റ് ഉറപ്പിക്കുന്ന ഒരു നടപടിക്രമം അല്ലെങ്കിൽ ഒരു ക്രമം തന്നെയാണ്, ഒരു പ്രോസസ്സ് തന്നെയാണ് കൺഫർമേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കൺഫർമേഷൻ എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ കൺഫർമേഷൻ നമ്മുടെ കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ പരീക്ഷ നടക്കുന്ന തീയതി, എക്സാം ഡേറ്റ്, LDC 2024 date ഏതാണ്? കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ ഓഗസ്റ്റ് 17-നും പത്തനംതിട്ട, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ ഓഗസ്റ്റ് 31-നുമാണ് LDC exam നടക്കുന്നത്. അപ്പം എല്ലാ ഉദ്യോഗാർത്ഥികളും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മുന്നേറുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു റാങ്ക് കിട്ടട്ടെ, എല്ലാവരും ജോലിയിൽ പ്രവേശിക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.